യൂറോപ്യൻ ശക്തികൾ യുദ്ധത്തിന്റെ പക്ഷത്തെന്ന് വിമർശിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ യൂറോപ്യൻ ശക്തികൾക്ക് യുദ്ധമാണ് വേണ്ടതെങ്കിൽ യുദ്ധം ചെയ്യാൻ റഷ്യയും തയ്യാറാണ് എന്നുകൂടി പുടിൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല എന്നും പുടിൻ പറയുന്നു. യൂറോപ്പ് തങ്ങളുമായി യുദ്ധത്തിന് വന്നാൽ പിന്നെ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കും അവസരമുണ്ടാകില്ല എന്നും പുടിൻ പറഞ്ഞു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾക്ക് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ തടസ്സം നിൽക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. അത് അംഗീകരിക്കാനാവാത്തതാണ്. യൂറോപ്പ് മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ റഷ്യയ്ക്ക് സ്വീകാര്യമല്ല. സമാധാനം ഇനിയും അകലെയാണ് എന്ന് സെലൻസ്കിയുടെ യൂറോപ്യൻ സന്ദർശനത്തെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പുടിൻ പറഞ്ഞു വെച്ചു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായുള്ള ചർച്ച ഫലപ്രദമാണ് എന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റീവ് വിറ്റ്കോഫ്, ജാറേഡ് കുഷ്നർ എന്നിവരുമായി പുടിൻ നടത്തിയ ചർച്ച അഞ്ചു മണിക്കൂറോളമാണ് നീണ്ടത്. യുക്രൈന്റെ ഭൂമി വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് യോഗത്തിൽ ധാരണയായില്ല. അമേരിക്കയുടെ ചില നിർദ്ദേശങ്ങൾ സ്വീകാര്യമെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലത് അംഗീകരിക്കാനാവില്ല എന്നും റഷ്യൻ വക്താവ് യൂറി യൂഷക്കോവ് പ്രതികരിച്ചു. ഇനിയും ഏറെ കാര്യങ്ങളിൽ ധാരണയെത്താനുണ്ട്. പുടിൻ ട്രംപ് കൂടിക്കാഴ്ച ഉടൻ നടക്കില്ല എന്നും റഷ്യൻ വക്താവ് അറിയിച്ചിരിക്കുകയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്നവസാനിക്കുമെന്ന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഈ യുദ്ധം അവസാനിപ്പിക്കാൻ കഠിനമായ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ചില കരാറുകൾ അംഗീകരിക്കാൻ ഇരു രാജ്യങ്ങളും വിമുഖത കാണിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ യൂറോപ്യൻ ശക്തികൾക്കെതിരെ റഷ്യ രംഗത്ത് വന്നിരിക്കുന്നത്. യൂറോപ്യൻ ശക്തികൾക്ക് യുദ്ധമാണ് ആവശ്യമെങ്കിൽ യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ് പുടിൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ അത്ര നിസ്സാരമായി കാണേണ്ട ഒരു വിഷയമല്ല. കാരണം പുടിൻ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ലോകത്തിൽ ഒരു യുദ്ധവും നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പ്രത്യേകിച്ച് യുക്രൈൻ റഷ്യ യുദ്ധം ഏറെ നാളായി നടക്കുകയാണ്. നിരവധി നാശനഷ്ടങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ യുദ്ധം ഏതു വിധേനയും അവസാനിപ്പിക്കുമെന്ന് ട്രംപ് പറയുകയും അതുമായി ബന്ധപ്പെട്ട പല ചർച്ചകൾ നടക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഇതുവരെയും എത്തിയില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ വന്നിരുന്നു. പക്ഷേ യുക്രൈൻ റഷ്യൻ യുദ്ധം ഉടൻ അവസാനിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇതിൽ നേരിട്ടിടപെട്ടുവെങ്കിലും അമേരിക്കയുടെ ചില നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ യുക്രൈനും റഷ്യയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം ഇനി ഉണ്ടാകുമെന്ന് അറിയാൻ ലോകം കാത്തിരിക്കുകയാണ്.